ഞാൻ മുക്കിയന്റെ മകളാ, എല്ലാ കേസും അങ്ങ് സ്റ്റേ ചെയ്തേര്. കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും കോടികൾ അനധികൃതമായി വാങ്ങി എന്ന കേസിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച S F I O അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ ടി വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. രാവിലെ പത്ത് മുപ്പതിന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചിലാണ് ഹർജി പരിഗണിക്കുന്നത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ S F I O അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. S F I O, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് വീണയുടെ ഹർജി. സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് വീണയ്ക്ക് S F I O summons അയച്ചിരുന്നു. നേരത്തെ സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയിരുന്നത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടുന്നത്. എന്നാൽ ഈ രേഖകൾ ഒന്നും ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് വീണ നൽകിയിട്ടില്ല. S F I O അന്വേഷണത്തിന് ഇടക്കാല സ്റ്റേ ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ വീണ നൽകിയ റിട്ട് ഹർജിക്കൊപ്പം ഈ സമൻസ് രേഖയും ഹാജരാക്കിയിട്ടുണ്ട്. ജനുവരി മുപ്പത്തൊന്നിലെ അന്വേഷണ ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നും വീണയുടെ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. S F I O അന്വേഷണം പ്രഖ്യാപിക്കുവാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജിയും അന്വേഷണവും സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജി ഇന്ന് Kerala ഹൈക്കോടതി പരിഗണിക്കും. കോഴ മേടിച്ച് പിടിക്കപ്പെട്ട് ഒടുക്കം പേടിച്ച് കമ്പനി തന്നെ പൂട്ടിയ മുഖ്യന്റെ മകൾക്കൊരു നിയമവും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മറ്റൊരു നിയമവുമാണോ ഉള്ളത് എന്ന് നമുക്കിന്നറിയാം.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.